Talent Academy യുടെ മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് പതിനാലാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ദിനവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ്. നമുക്ക് നോക്കാം. ലോക അവയവദാന ദിനമായി ആചരിക്കുന്നത് ലോക അവയവദാന ദിനമായി ആചരിക്കുന്നത് എന്നാണെന്ന് നമുക്ക് നോക്കാം. എന്നാണ്? ഓഗസ്റ്റ് പതിമൂന്ന്. ഓഗസ്റ്റ് പതിമൂന്നിനാണ് ലോക അവയവദാന ദിനമായി ആചരിച്ചത്. എന്നാണ് ലോക അവയവദാന ദിനമായി ആചരിച്ചത്? ഓഗസ്റ്റ് പതിമൂന്ന്. അവയവദാനവുമായി ബന്ധപ്പെട്ട അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓഗസ്റ്റ് പതിമൂന്ന് ലോക അവയവദാന ദിനമായി ആചരിക്കുന്നത്. നമ്മൾ പഠിച്ച ആദ്യത്തെ പോയിന്റ് ലോക അവയവദാന ദിനമായി ആചരിച്ചതെന്നാണ്? ഓഗസ്റ്റ് പതിമൂന്ന്. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എൻ എച്ച് പി സിയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എൻ എച്ച് പി സിയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? നമുക്ക് പരിശോധിക്കാം. ആരാണ്? രാജ്കുമാർ ചൗധരി. രാജ്കുമാർ ചൗധരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എൻ എച്ച് പി സി. എന്താണ് എൻ എച്ച് പി സി എന്ന് നമുക്ക് നോക്കാം. എന്താണ്? National Hydro Electric Power Corporation. National Hydro Electric Power Corporation ആണ് N H P C, National Hydro Electric Power Corporation. Hydro Electric National Hydro Electric Power കോർപ്പറേഷന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? രാജ്കുമാർ ചൗധരി. രാജ്കുമാർ ചൗധരിയാണ് എൻ എച്ച് പി സിയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത്. ഇനി എൻ എച്ച് പി സിയെ പറ്റി കുറച്ച് വിവരങ്ങൾ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ഏതാണ് എൻ എച്ച് പി സി സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് എൻ എച്ച് പി സി സ്ഥാപിതമായത്. അതുപോലെ തന്നെ എൻ എച്ച് പി സിയുടെ ആസ്ഥാനം എവിടെയാണെന്ന് കൂടെ നമുക്ക് നോക്കാം. എൻ എച്ച് പി സിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഫരീദാബാദ്, ഹരിയാനയിലെ ഫരീദാബാദിലാണ് എൻ എച്ച് പി സിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പഠിച്ച പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ N H P C National Hydro Electric Power കോർപ്പറേഷന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആരാണെന്നാണ്? ആരാണ്? രാജ്കുമാർ ചൗധരി. ഇനി പങ്കുവയ്ക്കാനുള്ളത് മറ്റൊരു നിയമന വാർത്തയാണ്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റുവാണ്ടയുടെ പ്രസിഡന്റായി നിയമിതനായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റുവാണ്ടയുടെ പ്രസിഡന്റായി നിയമിതനായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? Paul Kagame. Paul കഗാമെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റുവാണ്ടയുടെ പ്രസിഡന്റായി നിയമിതനായത്. ആരാണ്? Paul Kagame. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ നിയമിച്ച റുവാണ്ടയുടെ പ്രധാനമന്ത്രി ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? എഡ്വേർഡ് എൻകിരണ്ടെ.
എഡ്വേർഡ് എൻകിരന്റെയാണ് റുവാണ്ടയുടെ പ്രധാനമന്ത്രി. നമ്മൾ പഠിച്ച പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റുവാണ്ടയുടെ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? പോൾ കഗാമെ. നമ്മൾ പഠിക്കുവാൻ പോകുന്ന അടുത്ത പോയിന്റ് ഒരു സൈനിക അഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് നോക്കാം. സംയുക്ത സൈനിക അഭ്യാസം മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. സംയുക്ത സൈനിക അഭ്യാസമായ മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ് നമുക്ക് നോക്കാം. എവിടെയാണ്? ശ്രീലങ്ക. ശ്രീലങ്കയിലാണ് സംയുക്ത സൈനിക അഭ്യാസമായ മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. എവിടെയാണ്? ശ്രീലങ്ക. ശ്രീലങ്കയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിത്രശക്തി സൈനിക അഭ്യാസം വേദിയാവുന്നത്. ഇതിൽ സഹകരിക്കുന്ന, ഇതിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? ശ്രീലങ്കയും ഇന്ത്യയും. ശ്രീലങ്കയും ഇന്ത്യയുമാണ് മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കാളികളാവുന്നത്. നമ്മുടെ പോയിന്റ് സംയുക്ത സൈനിക അഭ്യാസമായ മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ശ്രീലങ്ക. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ്, അടുത്തിടെ വിശാലഗഡിനടുത്ത് നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം സസ്യം. അടുത്തിടെ വിശാലഗഡിനടുത്ത് നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം സസ്യം ഏതാണെന്നാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏതാണ്? സൈറോപീജിയ ശിവരായന. സൗറോപീജിയ ശിവരായന എന്നാണ് അടുത്തിടെ വിശാലഗഡിനടുത്ത് നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം സസ്യത്തിന് നൽകിയിരിക്കുന്ന പേര്. എന്താണ്? സൈറോപീജിയ ശിവരായന. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ആരോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ പേര് നൽകിയതെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരോടുള്ള ആദര സൂചകമായിട്ടാണ്? ഛത്രപതി ശിവജി മഹാരാജനോടുള്ള ആദര സൂചകമായിട്ടാണ് സൈറോപീജിയ ശിവരായന എന്ന പേര് നൽകിയിരിക്കുന്നത്. ഛത്രപതി ശിവജി മഹാരാജ്. ഛത്രപതി ശിവജി മഹാരാജ്. ഛത്രപതി ശിവജി മഹാരാജനോടുള്ള ആദര സൂചകമായിട്ടാണ് സൈറോപീജിയ ശിവരായന എന്ന ഈ പുതിയ സസ്യത്തിന് നാമകരണം നടത്തിയിട്ടുള്ളത്. നമ്മൾ പഠിച്ച പോയിന്റ്, നമ്മുടെ പോയിന്റ്, അടുത്തിടെ വിശാലഗഡിനടുത്ത് നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം സസ്യം ഏതാണ്? സൈറോപീജിയ ശിവരായന. ഒരു പോർട്ടലുമായി ബന്ധപ്പെട്ട വസ്തുത നമുക്ക് നോക്കാം. ഉപസ്ഥിതി പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം. ഉപസ്ഥിതി പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് നമുക്ക് പഠിക്കാം. ഏതാണ്? ജാർഖണ്ഡ്. ജാർഖണ്ഡ് ആണ് ഉപസ്ഥിതി പോർട്ടൽ. ഉപസ്ഥിതി പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ഡോക്ടർമാരുടെയും മറ്റു ജീവനക്കാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും ഹാജർ ഉറപ്പാക്കുന്നതിനും അവരുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഉപസ്ഥിതി പോർട്ടൽ ഉപസ്ഥിതി പോർട്ടൽ ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ പോയിന്റ്, ഉപസ്ഥിതി പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്നാണ്. ഏതാണ്? ജാർഖണ്ഡ്. അതുപോലെ തന്നെ ഇത് പ്രഖ്യാപിച്ച ആ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുടെ പേര് കൂടെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. ആരാണ്? ഹേമന്ത് സോറൻ.
ഹേമന്ത് സോറനാണ് നിലവിലെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി. നമ്മുടെ പോയിന്റ് ഉപസ്ഥിതി പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്നാണ്. ഏതാണ്? ജാർഖണ്ഡ്. ജാർഖണ്ഡ് ആണ് ഉപസ്ഥിതി പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം. ഇനി നമ്മൾ പരിശോധിക്കുന്നത് അസമിലെ ആന മനുഷ്യ സംഘർഷം കുറയ്ക്കാനായി വികസിപ്പിച്ച ആപ്പ്. അസമിലെ ആന മനുഷ്യ സംഘർഷം കുറയ്ക്കാനായി വികസിപ്പിച്ച ആപ്പ് ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. ഏതാണ്? ഹാത്തി. ഹാത്തി എന്ന ആപ്പാണ് അസമിലെ ആന മനുഷ്യ സംഘർഷം കുറയ്ക്കുന്നതിനായി വികസിപ്പിച്ചെടുത്ത ആപ്പ്. ഏതാണ്? ഹാത്തി. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? ഒരു രൂപ. ഒരു രൂപയുടെ നോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിച്ചത്. ഈ നോട്ട് ആദ്യമായി പുറത്തിറക്കിയത് എന്നാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ഒരു രൂപയുടെ നോട്ട് ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ഒരു രൂപയുടെ നോട്ട് ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട് ഏതാണെന്നാണ്. ഏതാണ്? ഒരു രൂപയുടെ കറൻസി നോട്ട്. നമ്മൾ പഠിക്കുവാൻ പോകുന്ന അടുത്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കഷൂർ റിവാജ് കൾച്ചറൽ ഫെസ്റ്റിവലിന് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഷൂർ റിവാജ് കൾച്ചറൽ ഫെസ്റ്റിവലിന് വേദിയായത് എവിടെയാണ് നമുക്ക് നോക്കാം. എവിടെയാണ്? ബാരാമുള്ള. ബാരാമുള്ളയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കഷൂർ റിവാജ് കൾച്ചറൽ ഫെസ്റ്റിവലിന് വേദിയായത്. ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ആയിരുന്നു കഷൂർ റിവാജ് കൾച്ചറൽ ഫെസ്റ്റിവലിന്റെ വേദി. ഇതേ വേദിയിൽ വെച്ച് ഈ വേദിയിൽ വെച്ചായിരുന്നു പതിനായിരത്തോളം പെൺകുട്ടികൾ കാശ്മീരി നാടോടി നൃത്തം കളിച്ച് ലോക റെക്കോർഡ് സ്ഥാപിച്ചത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കഷൂർ റിവാജ് കഷൂർ റിവാജ് കൾച്ചറൽ ഫെസ്റ്റിവൽ അരങ്ങേറിയത് എവിടെയാണ്? ബാരാമുള്ള. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്ന പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിച്ച ഒരു ചിത്രത്തെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിച്ച ചലച്ചിത്രം ഏതാണ്? ലാപ്ത ലേഡീസ്. ലാപ്ത ലേഡീസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിച്ച ചലച്ചിത്രം. എഴുപത്തി അഞ്ചാം സുപ്രീം കോടതി സ്ഥാപിച്ചതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ചായിരുന്നു ഈ ചിത്ര പ്രദർശനം നടന്നത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിച്ച ചിത്രം ഏതായിരുന്നു? ലാപ്ത ലേഡീസ്. ആരായിരുന്നു ഈ ചിത്രത്തിന്റെ സംവിധായക എന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആരാണ്? കിരൺ റാവ്. കിരൺ റാവു ആണ് ലാപ്ത ലേഡീസിന്റെ സംവിധായക. കിരൺ കിരൺ റാവു. കിരൺ റാവു ആണ് ലാപ്ത ലേഡീസ് എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിച്ച ചലച്ചിത്രം ഏതാണെന്നാണ്? ഏതാണ്? ലാപ്ത ലേഡീസ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കാട്ടുതീ രൂക്ഷമായ യൂറോപ്യൻ രാജ്യം ഏതാണെന്നാണ്. നമുക്ക് നോക്കാം. ഗ്രീസ്. കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞു നിന്നൊരു സംഭവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കാട്ടുതീ രൂക്ഷമായ യൂറോപ്യൻ രാജ്യം ഏതാണ്? ഗ്രീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കാട്ടുതീ രൂക്ഷമായ യൂറോപ്യൻ രാജ്യമാണ് ഗ്രീസ്. കഴിഞ്ഞ ദിവസങ്ങളിൽ യൂറോപ്പിലെ മറ്റു രാജ്യങ്ങൾ ഗ്രീസിന് സഹായവുമായി എത്തുകയുണ്ടായിരുന്നു. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കാട്ടുതീ രൂക്ഷമായ യൂറോപ്യൻ രാജ്യം ഏതാണെന്നാണ്. ഏതാണ്? ഗ്രീസ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്തോനേഷ്യയുടെ പണി പൂർത്തിയാവുന്ന പുതിയ തലസ്ഥാനം ഏതാണ്? ഇന്തോനേഷ്യയുടെ പണി പൂർത്തിയാവുന്ന പുതിയ തലസ്ഥാനം ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ. ഏതാണ്? നുസാന്തര. നുസാന്തരയാണ് ഇന്തോനേഷ്യയുടെ പണി പൂർത്തിയാവുന്ന പുതിയ തലസ്ഥാനം. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നുസാന്തര. എന്താണ് നുസാന്തരയുടെ വാർത്താ പ്രാധാന്യം എന്നതുകൂടെ ഞാനൊന്ന് വ്യക്തമാക്കാം. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം നുസാന്തരയിൽ വെച്ച് ആദ്യ മന്ത്രിസഭാ യോഗം കൂടിയിരുന്നു. ആദ്യ മന്ത്രിസഭാ യോഗം ഇന്തോനേഷ്യൻ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം നുസാന്തരയിൽ വെച്ച് ചേർന്നിരുന്നു. ആരായിരുന്നു ഇന്തോനേഷ്യയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്നുകൂടെ നമുക്ക് നോക്കാം. ആരാണ്? Joko Widodo. Joko Widodo. Joko വിഡോഡോയാണ് നിലവിലെ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ്. നമ്മുടെ പോയിന്റ്, ഇന്തോനേഷ്യയുടെ പണി പൂർത്തിയാവുന്ന പുതിയ തലസ്ഥാനം എവിടെയാണ്? നുസാന്തര. നുസാന്തരയാണ് ഇന്തോനേഷ്യയുടെ പണി പൂർത്തിയാവുന്ന പുതിയ തലസ്ഥാനം. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വാർത്താ പ്രാധാന്യം നേടിയ ബംഗ്ലാദേശിലെ ഒരേ ഒരു പവിഴ ദ്വീപ് ഏതാണെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വാർത്താ പ്രാധാന്യം നേടിയ ബംഗ്ലാദേശിൽ സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു പവിഴ ദ്വീപ് ഏതാണ്? സെയിന്റ് മാർട്ടിൻസ് ദ്വീപ്. സെയിന്റ് മാർട്ടിൻസ് ദ്വീപാണ് ബംഗ്ലാദേശിലെ ഒരേ ഒരു പവിഴ ദ്വീപ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വാർത്താ പ്രാധാന്യം നേടിയ ബംഗ്ലാദേശിലെ ഒരേ ഒരു പവിഴ ദ്വീപ് ഏതാണ്? സെയിന്റ് മാർട്ടിൻസ് ദ്വീപ്. കഴിഞ്ഞ ദിവസം സ്ഥാനമൊഴിഞ്ഞ ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ടിട്ടാണ് പിന്നീട് സെയിന്റ് മാർട്ടിൻസ് ദ്വീപ് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വാർത്താ പ്രാധാന്യം നേടിയ ബംഗ്ലാദേശിലെ ഒരേ ഒരു പവിഴ ദ്വീപ് ഏതാണെന്നാണ്. ഏതാണ്? സെയിന്റ് മാർട്ടിൻസ് ദ്വീപ്. ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. Seventy five great revolutionaries of India, seventy five great revolutionaries of India എന്ന പുസ്തകം രചിച്ചത്, seventy five great revolutionaries of India എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഭീം സിംഗ്. ഭീം സിംഗ് ആണ് seventy five great revolutionaries of India എന്ന പുസ്തകം രചിച്ചത്. ഇന്ത്യയിലെ എഴുപത്തി അഞ്ച് വിപ്ലവകാരികളുടെ അപൂർവ വിവരങ്ങൾ അടങ്ങിയ അപൂർവ ജീവചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമാണ് seventy five great revolutionaries of India. ഈ പുസ്തകം രചിച്ചതാരാണ് നമുക്ക് നോക്കാം. ആരാണ്? ഭീം സിംഗ്. രാജ്യസഭ എം പി കൂടിയായ ഭീം സിംഗ് ആണ് ഈ പുസ്തകത്തിന്റെ രചയിതാവ്. നമ്മുടെ point seventy five great revolutionaries of India എന്ന പുസ്തകം രചിച്ച ആരാണ്? ഭീം സിംഗ്. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ I C സിയുടെ men player of the month, international cricket കൗൺസിലിന്റെ മെൻ പ്ലെയർ ഓഫ് മന്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ men player of the month ആയി തിരഞ്ഞെടുത്ത ആരാണ് നമുക്ക് നോക്കാം. ഗ്യൂസ് ആറ്റ്കിൻസൺ. ഗ്യൂസ് ആറ്റ്കിൻസൺ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ I C സിയുടെ men player of the month ആയി തിരഞ്ഞെടുത്ത ആരാണ്? ഗ്യൂസ് ആറ്റ്കിൻസൺ. ഇദ്ദേഹം ഏത് രാജ്യത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ട് പേസ് ബോളറായ ഗുസ് ആറ്റ്കിൻസൺ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ I C സിയുടെ പ്ലെയർ ഓഫ് മന്ത് ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ പ്ലെയർ ഓഫ് മന്ത് വനിതാ വിഭാഗത്തിലെ പ്ലെയർ ഓഫ് the month ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? ചമരി അട്ടപ്പട്ടു. ചമരി അട്ടപ്പട്ടു. ചമരി അട്ടപ്പട്ടു ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ I C സിയുടെ വനിതാ പ്ലെയർ ഓഫ് the month ആയി തെരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ചമരി അട്ടപ്പട്ടു. ശ്രീലങ്ക. ശ്രീലങ്കയാണ് ചമരി അട്ടപ്പട്ടു പ്രദാനം ചെയ്യുന്നത്. ശ്രീലങ്ക. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ I C സിയുടെ men player of the month ആയി തെരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ഗ്യൂസ് ആറ്റ്കിൻസൺ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ I C സിയുടെ വനിതാ player of the month, woman player of the month ആയി തെരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ചമരി അട്ടപ്പട്ടു. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. All England junior badminton championship രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുരുഷ സിംഗിൾസിൽ വെള്ളി മെഡൽ നേടിയ ആ വ്യക്തിയുടെ പേര് നമുക്ക് നോക്കാം. ആരാണ്? സുഗീസായ്. സുഗീസായ് ആണ് All England junior badminton championship രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ സിംഗിൾസിൽ വെള്ളി മെഡൽ നേടി ആരാണ്? സുഗീസായ്. ഈ ഓൾ ഇംഗ്ലണ്ട് ബാഡ്മിന്റൺ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ബാഡ്മിന്റണിൽ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിലൊന്നാണ് ഓൾ ഇംഗ്ലണ്ട് ബാഡ്മിന്റൺ. നമ്മുടെ point All England junior badminton ചാമ്പ്യൻഷിപ്പിൽ പുരുഷ സിംഗിൾസിൽ വെള്ളി മെഡൽ നേടിയത് ആരാണ്? സുഗീസായ്. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. പ്രഥമ ഗ്ലോബൽ വുമൻസ് കബഡി ലീഗിന് വേദിയാവുന്നത്, പ്രഥമ ഗ്ലോബൽ വുമൻസ് കബഡി ലീഗിന് വേദിയാവുന്നത് എവിടെയാണ്? ഹരിയാന. ഹരിയാനയിലാണ് പ്രഥമ ഗ്ലോബൽ വുമൻസ് കബഡി ലീഗിന് വേദിയാവുന്നത്. ഓർക്കുക, പതിനഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നായുള്ള കായിക താരങ്ങളാണ് ഈ കബഡി ലീഗിന് മത്സരിക്കാൻ എത്തുന്നത്. പതിനഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളാണ് ഈ കബഡി ലീഗിന് മത്സരിക്കാൻ വരുന്നത്. അതുപോലെ തന്നെ ഈ കബഡി ലീഗിന്റെ ഔദ്യോഗിക നാമം, ഒഫീഷ്യൽ നെയിം എന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഗ്ലോബൽ പ്രവാസി കബഡി വുമൻസ് കബഡി ലീഗ് എന്നാണ് ഇതിന്റെ ഔദ്യോഗിക നാമം. ഗ്ലോബൽ പ്രവാസി വുമൻസ് കബഡി ലീഗ് എന്നാണ് ഈ കബഡി ലീഗിന്റെ ഔദ്യോഗിക നാമം. അതുപോലെ തന്നെ ഇപ്പൊ നിലവിലെ കായിക മന്ത്രി, അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരാമർശിക്കേണ്ടിയിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ ഒരു? മൻസുഖ് മാണ്ഡവ്യ. മൻസുഖ് മാണ്ഡവ്യ.
മൻസുഖ് മാണ്ഡവ്യാണ് കായിക വകുപ്പ് മന്ത്രി. നമ്മുടെ പോയിന്റ് പ്രഥമ ഗ്ലോബൽ വുമൺസ് കബഡി ലീഗിന് വേദിയാവുന്നത് എവിടെയെന്നായിരുന്നു? എവിടെയാണ്? ഹരിയാന. ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു പുരസ്കാരമാണ് ആർദ്ര കേരളം പുരസ്കാരം. ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് മണീട് ഗ്രാമപഞ്ചായത്തായിരുന്നു. എറണാകുളത്തുള്ള മണീട് ഗ്രാമപഞ്ചായത്താണ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനത്തിൽ ഒന്നാമതെത്തിയത്. ഏതാണ്? മണീട്. എറണാകുളം ജില്ലയിലെ എറണാകുളം ജില്ലയിലെ മണീട് ഗ്രാമപഞ്ചായത്താണ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഒന്നാമതെത്തിയത്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ ഒന്നാമത്തേതാണ് പേരാമ്പ്ര. പേരാമ്പ്രയാണ് ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ ഒന്നാമതെത്തിയത്. പേരാമ്പ്ര ഏത് ജില്ലയിലാണ് സ്ഥിതി? നമുക്കറിയാം, കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയാണ് ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ ആർദ്ര കേരളം പുരസ്കാരത്തിന് അർഹമായത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് വിഭാഗത്തിൽ നമുക്ക് നോക്കാം, എറണാകുളമായിരുന്നു ജില്ലാ പഞ്ചായത്ത് വിഭാഗത്തിൽ ആർദ്ര കേരളം പുരസ്കാരത്തിന് അർഹമായത്. അതുപോലെ മുനിസിപ്പാലിറ്റി പൊന്നാനി, മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ് മുനിസിപ്പാലിറ്റി വിഭാഗത്തിൽ ആർദ്ര കേരളം പുരസ്കാരം നേടിയത്. കോർപ്പറേഷൻ കോർപ്പറേഷൻ വിഭാഗത്തിൽ ആർദ്ര കേരളം പുരസ്കാരം നേടിയത് ഏത് കോർപ്പറേഷൻ ആണെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് കോർപ്പറേഷൻ വിഭാഗത്തിൽ ആർദ്ര കേരളം പുരസ്കാരം നേടിയത്. അതുപോലെ പത്ത് ലക്ഷം രൂപയാണ് പുരസ്കാര തുക. അതുകൂടെ ഓർമ്മയിലുണ്ടാവണം, പത്ത് ലക്ഷം രൂപയാണ് പുരസ്കാര തുകയായി ലഭിക്കുക. നമ്മുടെ പോയിന്റ് ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ നേടിയ ഗ്രാമപഞ്ചായത്ത് മണീട്, എറണാകുളം ജില്ലയിലെ മണീട്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? പേരാമ്പ്ര. ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടത് എറണാകുളമായിരുന്നു. അതുപോലെ മുനിസിപ്പാലിറ്റിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് പൊന്നാനി. അതുപോലെ കോർപ്പറേഷൻ തിരുവനന്തപുരവുമായിരുന്നു. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച കായിക പരിശീലകന്റെ പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച കായിക പരിശീലകൻ, അദ്ദേഹത്തിന്റെ പേര് നമുക്ക് നോക്കാം. ഏതാണ്? Doctor K N Sivasankara Kaimal. Doctor K N Sivasankara Kaimal ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച കായിക പരിശീലകൻ. ഡോക്ടർ എസ് എസ് കൈമൾ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഡോക്ടർ എസ് എസ് കൈമൾ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഓർക്കുക, ഇരുപത്തി ഒന്ന് കൊല്ലം ഇരുപത്തി ഒന്ന് കൊല്ലമാണ് ഇദ്ദേഹം കാലിക്കറ്റ് സർവകലാശാലയെ അന്തർ സർവകലാശാല ചാമ്പ്യന്മാരാക്കിയത്. ഇരുപത്തി ഒന്ന് തവണ കാലിക്കറ്റ് സർവകലാശാലയെ അന്തർ സംസ്ഥാന കായിക മേളയുടെ ചാമ്പ്യന്മാരാക്കുകയുണ്ടായി. അതുപോലെ തന്നെ P T Usha, M D Valsamma, Anju Bobby George, Mercykuttan എന്നീ പ്രശസ്തമായ പ്രശസ്തയായ അത്ലറ്റുകളുടെ പരിശീലനം കൂടിയായിരുന്നു പരിശീലകനും കൂടിയായിരുന്നു ഇദ്ദേഹം. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച കായിക പരിശീലകൻ ആരാണ്? Doctor S S Kaimal.
ഇനി വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഇവയൊക്കെയാണ്. ടെൻത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Assistant Prison Officer, Village Field Assistant L G S എന്നീ എക്സാമുകൾ. C P O, C E O, Fireman, Beat Forest Officer എന്നീ എക്സാമുകളാണ് പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ Secretariat Assistant, S I, Excise Inspector, Teaching exam ആണ് ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ. ഈ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ പരീക്ഷകളിൽ നിങ്ങളെ സഹായിക്കാൻ Talent Academy സിലബസ് അധിഷ്ഠിതമായി വിവിധ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അത് വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടെ പറഞ്ഞു നോക്കാം. നമ്മൾ ആദ്യമായി പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എൻ എച്ച് പി സിയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആരാണെന്നാണ്. ആരായിരുന്നു? രാജ്കുമാർ ചൗധരി. രാജ്കുമാർ ചൗധരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ N H P C chairman and managing ഡയറക്ടറായി നിയമിതനായത്. അതിനുശേഷം നമ്മൾ പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റുവാണ്ടയുടെ പ്രസിഡന്റായി നിയമിതനായത് ആരാണെന്നാണ്. ആരാണെന്ന് പോൾ കഗാമെ ആണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റുവാണ്ടയുടെ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? പോൾ കഗാമെ. അതുപോലെ തന്നെ സംയുക്ത സൈനികാഭ്യാസമായ മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണെന്ന് നമ്മൾ പഠിച്ചു. എവിടെയാണ്? ശ്രീലങ്ക. ശ്രീലങ്കയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സംയുക്ത സൈനികാഭ്യാസമായ മിത്രശക്തിയുടെ വേദി. പിന്നീട് നമ്മൾ പഠിച്ചത് അടുത്തിടെ വിശാല ഗഡിനടുത്ത് നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യം ഏതാണെന്നാണ്. ഏതായിരുന്നു? സൈറോപീജിയ സൈറോപീജിയ ശിവരായന എന്നാണ് അടുത്തിടെ വിശാല ഗഡിനടുത്ത് നിന്ന് കണ്ടെത്തിയ ആ പുതിയ ഇനം സസ്യത്തിന് നൽകിയ പേര്. അതിനുശേഷം നമ്മൾ പഠിച്ചു ഉപസ്ഥിതി പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്നാണ്. ഏതാണ്? ജാർഖണ്ഡ്. ജാർഖണ്ഡ് ആണ് ഉപസ്ഥിതി പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം. പിന്നീട് നമ്മൾ പഠിച്ചത് ആസാമിലെ ആന മനുഷ്യ സംഘർഷം കുറയ്ക്കാനായി വികസിപ്പിച്ച ഒരു ആപ്പിനെ പറ്റിയായിരുന്നു. ഏതായിരുന്നു ആപ്പ്? ഹാത്തി. ഹാത്തിയാണ് ആസാമിലെ ആന മനുഷ്യ സംഘർഷം കുറയ്ക്കുവാനായി വികസിപ്പിച്ച ആപ്പ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എഴുപത്തി അഞ്ചാം വാർഷികം ആചരിച്ച ഇന്ത്യൻ കറൻസി നോട്ട് ഏതാണെന്ന് നമ്മൾ പഠിച്ചു. ഏതാണ്? ഒരു രൂപയുടെ കറൻസി നോട്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കശൂർ റിവാജ് കൾച്ചറൽ ഫെസ്റ്റിവൽ അരങ്ങേറിയത് എവിടെയാണ് നമ്മൾ കണ്ടിരുന്നത്? എവിടെയാണ്? ബാരാമുള്ള. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കാട്ടുതീ രൂക്ഷമായ യൂറോപ്യൻ രാജ്യം ഏതാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ഏതാണ്? ഗ്രീസ്. ഇന്തോനേഷ്യയുടെ പണി പൂർത്തിയാവുന്ന പുതിയ തലസ്ഥാനം ഏതാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ഏതാണത്? നുസാന്തര. നുസാന്തരയാണ് ഇന്തോനേഷ്യയുടെ പണി പൂർത്തിയാവുന്ന തലസ്ഥാനം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വാർത്താ പ്രാധാന്യം നേടിയ ബംഗ്ലാദേശിന്റെ ഒരേ ഒരു പവിഴ ദ്വീപ് ഏതാണ് നമ്മൾ പഠിച്ചിരുന്നു. ഏതാണ് ആ പവിഴ ദ്വീപ്? സെയിന്റ് മാർട്ടിൻസ് ദ്വീപ്. സെയിന്റ് മാർട്ടിൻസ് ദ്വീപ്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത ഒരു വാർത്തയായിരുന്നു എഴുപത്തി അഞ്ച് ഗ്രേറ്റ് റവല്യൂഷണറീസ് ഓഫ് ഇന്ത്യ എന്ന പുസ്തകം രചിച്ചത്. Seventy five Great Revolutionaries of India എന്ന പുസ്തകം രചിച്ച ആരാണ്? ഭീം സിംഗ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ I C സിയുടെ Men Player of the Month ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ഗ്യൂസ് ആറ്റ്കിൻസൺ. ഇംഗ്ലണ്ടിന്റെ ഗ്യൂസ് ആറ്റ്കിൻസൺ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ I C സിയുടെ Best player of the month ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത point, All England Junior Badminton Championship രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ സിംഗിൾസിൽ വെള്ളി മെഡൽ നേടിയത് ആരാണെന്നാണ്. ആരായിരുന്നു? സുഗീസായി. അതുപോലെ പ്രഥമ ഗ്ലോബൽ വുമൺസ് കബഡി ലീഗിന് വേദിയാവുന്നത് എവിടെയാണെന്ന് നമ്മൾ പഠിച്ചിരുന്നത്. എവിടെയാണ്? ഹരിയാന. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു പോയിന്റ് ആർദ്ര കേരളം പുരസ്കാരവുമായി ബന്ധപ്പെട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ആർദ്ര കേരളം പുരസ്കാരം നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്? ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത് വിഭാഗത്തിൽ മണീട്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ പേരാമ്പ്രയാണ് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ ജില്ലാ പഞ്ചായത്ത് വിഭാഗത്തിൽ ഏതാണ്? എറണാകുളം. അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ പൊന്നാനിയും കോർപ്പറേഷന്റെ കാറ്റഗറിയിൽ തിരുവനന്തപുരമാണ് ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് അർഹമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സുപ്രീം കോടതിയിൽ ഒരു ചലച്ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. അത് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ഏതായിരുന്നു ആ ചലച്ചിത്രം? ലാപ്ത ലേഡീസ്. കിരൺ റാവു സംവിധാനം ചെയ്ത ലാപ്ത ലേഡീസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിച്ച ചലച്ചിത്രം. നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച കായിക പരിശീലകൻ ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? Doctor S S Kaimal. അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച കായിക പരിശീലകൻ ഡോക്ടർ എസ് എസ് കൈമൾ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനാകുന്നത് ആര്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനാകുന്നത് ആര്? Option A P K Sinha, option B Ajit Seth, option C T R Prasad and option D T V Somanathan. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ India U P I system അവതരിപ്പിക്കാൻ തീരുമാനിച്ച ദക്ഷിണേന്ത്യൻ രാജ്യം ഏതാണെന്നാണ്. Option A Nepal, option B Maldives, option C Sri Lanka and option D Myanmar. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം നമുക്കിപ്പോ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരാണെന്നാണ്. ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരാണ്? Option A P R Sreejesh. P R Sreejesh ആണ് ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ രാജ്യം ഏതാണെന്നാണ്. നമുക്ക് നോക്കാം. ഓപ്ഷൻ സി സ്പെയിൻ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത്. Option C Spain. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.